രണ്ടായിരത്തിയാറ് ഡിസംബർ മുപ്പത്. അതിലേറെ പ്രമാദമായൊരു തീയതി പറയുകയാണെങ്കിൽ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് ദുൽഹിജ്ജ പത്ത്. അന്നൊരു ബലിപെരുന്നാൾ ദിവസമാണ്. ബാഗ്ദാദിലെ കലീമിയ പട്ടണത്തിലുള്ള കാം ജസ്റ്റിസിൽ അന്നൊരു തൂക്കുമരം നിന്നാടുന്നുണ്ട്. ഒരു അറുപത്തൊമ്പത് വയസ്സുകാരനെ തൂക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അന്ന് അമേരിക്കൻ സൈന്യം പൂർത്തിയാക്കി. തന്നെ തൂക്കിക്കൊല്ലരുതെന്നും ഫയറിംഗ് സ്ക്വാഡിന് മുന്നിലേക്ക് പറഞ്ഞയച്ചാൽ അവിടെ നിന്ന് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങി താൻ മരിച്ചുകൊള്ളാമെന്നും പറഞ്ഞ ആ വന്ധ്യവയോധികനെ അന്നവിടെ തൂക്കിലേറ്റാൻ പോവുകയാണ്. അവസാനമായി ഒരിക്കൽ കൂടി ജഡ്ജി അദ്ദേഹത്തെ മരണവാറന്റ് വായിച്ചു കേൾപ്പിച്ചു. അമേരിക്കയ്ക്ക് മരണം, israel ഇന് മരണം, ഫലസ്തീൻ നീണാൾ വാഴട്ടെ എന്ന് വിധിപ്രസ്താവനത്തിന്റെ ഓരോ വരികൾക്കിടയിലും ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. വെളുത്തൊരു വീനെക്ക് ടീഷർട്ട്, അതിനു മുകളിൽ കറുത്തൊരു കോട്ട്, ഡൈ ചെയ്ത തൻ്റെ മുടി ചീകിയൊതുക്കിക്കൊണ്ട് ആ മനുഷ്യൻ തൂക്കുകയറിന് മുന്നിലേക്ക് നടന്നു വന്നു. തൻ്റെ മുഖം മറക്കാനായി ഒരു കറുത്ത തുണിയുമായി വന്ന അമേരിക്കൻ പട്ടാളക്കാരനോട്, എടോ മാറി നിൽക്ക്, എൻ്റെ ജീവിതം വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി ഞാൻ ഉഴിഞ്ഞു വെച്ചതാണ്, ഒരു തൂക്കുകയറ് കണ്ടെന്ന് കരുതി ഞാൻ ഒന്നിനെയും ഭയപ്പെടില്ലെന്ന് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന ആരാച്ചാറോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഡോക്ടർ, ഇത് ആൺകുട്ടികൾക്കുള്ളതാണ്. കയ്യിലുണ്ടായിരുന്ന വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹം അത് തിരിച്ചു നൽകി. അവസാനമായി ആരാച്ചാർ തൂക്കുകയർ കഴുത്തിലേക്കിട്ട് അവസാന പരിശോധനകൾ ഉറപ്പുവരുത്തി. താങ്കൾക്കിനി എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചോളൂ എന്ന് ആരാച്ചാർ അവസാന ശാസനമെന്നോണം ആ വയോധികനോട് പറഞ്ഞു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു എന്ന് അദ്ദേഹം അവസാനമായി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ ആരാച്ചാർ ലിവറമർത്തി. പ്ലാറ്റ്ഫോം നീങ്ങി കഴുത്തൊടിഞ്ഞ് ശ്വാസം മുട്ടി ആ വയോധികൻ അവിടെ മരിച്ചു വീണു. മരിച്ചു കിടന്ന അദ്ദേഹത്തിന്റെ ഫോട്ടോ അമേരിക്കൻ പട്ടാളം ലോകമാകെ പ്രചരിപ്പിച്ചു. അന്നവിടെ പിടഞ്ഞു വീണ മനുഷ്യന്റെ പേര് Saddam Hussein al Majid al Tikriti എന്നായിരുന്നു. ലോകം ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ട്, സദ്ദാം നായകനാണോ വില്ലനാണോ? എന്നാൽ ലോകമൊട്ടാകെ അംഗീകരിക്കുന്ന മറ്റൊരു സത്യമുണ്ട്. സദ്ദാം അമേരിക്കയെ വിറപ്പിച്ച പോരാളിയാണ്, സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച തേരാളിയാണ്. സദ്ദാം അങ്ങൊരു ധീരനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തെട്ടിന് ടൈഗ്രീസ് നദീതീരത്തുള്ള തെക്രീതിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെ അൽ അജ്വ നഗരത്തിലാണ് സദ്ദാം ഹുസൈൻ ജനിക്കുന്നത്. അമ്മ ഏതോ ആട്ടിടയനിൽ ഗർഭം ധരിച്ചുണ്ടായ ചാരസന്തതിയായിരുന്നു സദ്ദാം. ഇതിൻ്റെ എല്ലാ പീഡനങ്ങളും സദ്ദാം ചെറുപ്പകാലം മുതലേ നേരിട്ടിട്ടുണ്ട്. അച്ഛൻ്റെ പേര് പറഞ്ഞ് കൂട്ടുകാരിൽ നിന്നുള്ള അവഹേളനങ്ങൾ കുഞ്ഞു സദ്ദാമിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ജാരസന്തതി ആയതുകൊണ്ട് തന്നെ സദ്ദാമിനെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ വധിക്കാനുള്ള ശ്രമങ്ങൾ അമ്മ നടത്തുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം സദ്ദാം അതിജീവിച്ചു. ഒടുക്കം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അമ്മ കുടിച്ച വിഷത്തെ വരെ അതിജീവിച്ച് ഭൂമിയിലേക്ക് പിറന്ന ആ കുഞ്ഞു പൈതലിന് തന്റേടി എന്ന് അറബിയിൽ അർത്ഥം വരുന്ന സദ്ദാം എന്ന പേര് തന്നെ ആ അമ്മ ചാർത്തി കൊടുക്കുന്നു. സദ്ദാം ജനിച്ച് അധികം നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അമ്മ മറ്റൊരു വിവാഹം കൂടി കഴിക്കുന്നു. രണ്ടാനച്ഛൻ്റെ കീഴിലുള്ള സദ്ദാമിന്റെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. എന്നും കൊടിയ പീഡനങ്ങൾ നേരിട്ട സദ്ദാം ഒടുവിൽ അമ്മാവന്റെ അടുത്തേക്ക് ബാഗ്ദാദിലേക്ക് നാടുവിടുന്നു.
ഇവിടെ വെച്ചിട്ടാണ് സദ്ദാം തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. എന്നാൽ ബാഗ്ദാദിലും സദ്ദാമിന് അധിക നാൾ നിൽക്കക്കള്ളി ഉണ്ടായിരുന്നില്ല. രാജാവുമായിട്ടുള്ള അസ്വാരസ്യത്തെ തുടർന്ന് അമ്മാവനെ പിടിച്ച് ജയിലിലിടുന്നു. ഈ സമയത്ത് സദ്ദാം തിരികെ വീട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്നു. ഇവിടെ രണ്ടാനച്ഛന്റെ കീഴിൽ നിരന്തരമായ പീഡനങ്ങൾ നേരിട്ട കുഞ്ഞു സദ്ദാമിന്റെ മനസ്സ് ദൃഢമായി പോകും. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അമ്മാവൻ ജയിൽ മോചിതനായപ്പോൾ സദ്ദാം വീണ്ടും ബാഗ്ദാദിലേക്ക് തന്നെ മടങ്ങുന്നു. ബാഗ്ദാദിൽ ജീവിക്കുന്ന കാലത്താണ് ഇരുപതാം വയസ്സിൽ സദ്ദാം ബാത്ത് പാർട്ടിയിൽ അംഗമാവുന്നത്. അറബ് രാജ്യങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു ബാത്ത് പാർട്ടി. ഈ കാലയളവിൽ തന്നെയാണ് ഇറാഖിൽ ഒരു പട്ടാള അട്ടിമറി സംഭവിക്കുന്നത്. അത്രയും കാലം രാജ്യം ഭരിച്ചിരുന്ന ഫൈസൽ രാജാവിനെയും കുടുംബത്തെയും വധിച്ച് അബ്ദുൽ കരീം കാസിം എന്ന വ്യക്തി ഇറാഖിന്റെ അധികാരം പിടിച്ചടക്കുന്നു. എന്നാൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. അറബ് രാജ്യങ്ങളുടെ ക്ഷേമത്തിനോ ഐശ്വര്യത്തിനോ വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കാത്തത് സദ്ദാമിനെയും ബാത്ത് പാർട്ടി പ്രവർത്തകരെയും വല്ലാതെ ചൊടിപ്പിക്കുന്നു. അങ്ങനെയിരിക്കെ സദ്ദാമിന്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊല്ലാനുള്ള തീവ്രവാദ പ്രവർത്തനത്തിൽ സദ്ദാം നേരിട്ട് പങ്കാളിയാവുന്നുണ്ട്. അന്ന് അബ്ദുൽ കരീം കാസിം സഞ്ചരിച്ച കാറിന് നേരെ സദ്ദാമും അനുയായികളും വെടിവെക്കുന്നു. തിരിച്ചുള്ള വെടിവെപ്പിൽ സദ്ദാമിന് നിസ്സാരമായ ചില പരിക്കുകളും ഏൽക്കുന്നുണ്ട്. അന്ന് കഷ്ടിച്ച് മാത്രം പ്രധാനമന്ത്രി രക്ഷപ്പെടുന്നു. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ഒരുപാട് പേരെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും വധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സദ്ദാം ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നു. ആദ്യം syria യിലേക്കും അവിടെ നിന്ന് നേരെ ഈജിപ്തിലേക്കും സദ്ദാം നാടുവിടുന്നു. ഇവിടെ ഈജിപ്തിൽ പഠിക്കുന്ന സമയത്താണ് സദ്ദാം കെയ്റോ യൂണിവേഴ്സിറ്റിയിൽ തന്റെ ഉപരിപഠനം പൂർത്തിയാക്കുന്നത്. ഒരുപാട് ബാത്ത് പാർട്ടി അംഗങ്ങൾ ഒളിച്ചു കഴിയുന്ന സ്ഥലമായിരുന്നു ഈജിപ്ത്. കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള ഭരണാധികാരി iraq ഭരിക്കുന്നത് അമേരിക്കയെയും ചൊടിപ്പിക്കുന്നുണ്ട്. ഈജിപ്തിലെ ബാത്ത് പാർട്ടി അംഗങ്ങളും അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും ചേർന്ന് ഒടുവിൽ അബ്ദുൽ കരീം കാസിമിന്റെ ഭരണം അവിടെ തകിടം മറിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു ഈ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ബാത്ത് പാർട്ടി നേതാവും സദ്ദാമിന്റെ കസിൻ കൂടിയായിട്ടുള്ള അഹമ്മദ് അൽ ഹസൻ ഇറാഖിന്റെ പ്രസിഡന്റാകുന്നു. അദ്ദേഹത്തിന് കീഴിൽ സദ്ദാം ഹുസൈൻ വൈസ് പ്രസിഡന്റായും ജോയിൻ ചെയ്യുന്നു. ഈ കാലയളവിലാണ് സദ്ദാം ഹുസൈന്റെ നേതൃത്വത്തിൽ എണ്ണപ്പാടങ്ങളെ ദേശസാൽക്കരിക്കുന്നത്. ഇത് വൻ മുന്നേറ്റമാണ് ഇറാഖിൽ ഉണ്ടാക്കിയത്. ഒരുപാട് സമ്പത്ത് ഇറാഖിൽ വന്ന് കുമിഞ്ഞുകൂടി. ലോകരാഷ്ട്രങ്ങളിൽ തന്നെ മിനിമം അറബ് രാജ്യങ്ങൾക്കിടയിലെങ്കിലും ഇറാഖിനെ ഒന്നാമതാക്കുക എന്നതായിരുന്നു സദ്ദാമിന്റെ സ്വപ്നം. ഈ സ്വപ്നം ഏറെ എളുപ്പത്തിൽ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒന്നാണെന്ന് ആ കാലയളവിൽ എല്ലാവരും വിലയിരുത്തപ്പെട്ടു. ഒരുപാട് ഹൈവേകൾ സദ്ദാമിന്റെ നേതൃത്വത്തിൽ അന്ന് ഇറാഖിൽ കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുക, ഹൈസ്കൂൾ തലം വരെ ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം നൽകുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആശുപത്രികളിൽ സൗജന്യ സേവനം നൽകുക, അതിനും പുറമെ സൈനികരുടെ കുടുംബത്തിന് ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുക തുടങ്ങിയ പദ്ധതികൾ സദ്ദാം ആ കാലയളവിൽ നടപ്പാക്കുന്നു. സൈനികരുടെ കുടുംബത്തിനുള്ള ക്ഷേമ പദ്ധതി അറബ് രാജ്യങ്ങളിൽ ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു പ്രവണതയായിരുന്നു. ഒരു വശത്ത് ഇത്തരത്തിലുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പോലും സദ്ദാം ഇറാഖിൽ കുമിഞ്ഞുകൂടുന്ന സമ്പത്തിന്റെ നാൽപ്പത് ശതമാനത്തോളം യുദ്ധ പടക്കോപ്പുകൾ വാങ്ങിക്കൂട്ടാൻ വേണ്ടി തയ്യാറാവുന്നു. ഈ കാലയളവിൽ തന്നെയാണ് ഒരു അണുവായുധം ഉണ്ടാക്കാൻ വേണ്ടി സദ്ദാം ശ്രമിക്കുന്നതും ഒടുക്കം israel അത് മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്നതും. ഏകദേശം ഒമ്പത് വർഷത്തോളം വൈസ് പ്രസിഡന്റായി തുടർന്ന സദ്ദാം ഒടുക്കം നിൽക്കക്കള്ളിയില്ലാതെ പ്രസിഡന്റിനെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയും ആ സ്ഥാനത്തേക്ക് സ്വയം അവരോധിക്കപ്പെടുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു ഈ സംഭവം. എഴുപത്തി ഒമ്പതിൽ ഭരണത്തിലേറിയ സദ്ദാമിനെ എപ്പോഴും പിടിച്ചുലച്ചൊരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് തനിക്കെതിരെയും പട്ടാള അട്ടിമറി നടക്കുമോ എന്ന ഭയം സദ്ദാമിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതിനെ അദ്ദേഹം പരിഹരിച്ചത് അധികാരത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും രാജ്യത്തിന്റെ അഞ്ചിലൊന്ന് മാത്രം വരുന്ന സുന്നി സമൂഹത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. സദ്ദാം ഭരണത്തിലേറി കൃത്യം അഞ്ചാം ദിവസം തൻ്റെ ഭരണത്തെ അട്ടിമറിക്കാൻ syria യിൽ നടന്ന ഗൂഢാലോചനയിൽ പങ്കെടുത്തെന്ന് പറഞ്ഞ് അറുപത്തെട്ടോളം ഇറാഖികളെ നിഷ്കരുണം വധിച്ചു കളയുന്നുണ്ട്. ഈ തൂക്കിക്കൊലയുടെ ദൃശ്യം വീഡിയോ എടുത്ത് അദ്ദേഹം ഇറാഖിലാകെ പ്രചരിപ്പിക്കുന്നു. തുടക്കകാലത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഭയം ഇറാഖി ജനങ്ങളുടെ ഉള്ളിലേക്ക് നിറക്കാൻ സദ്ദാമിന് സാധിച്ചു. സദ്ദാം ഭരണത്തിലിരിക്കുന്ന കാലത്താണ് ഇറാൻ ഇറാഖ് യുദ്ധം നടക്കുന്നത്. ഇറാന്റെയും ഇറാഖിന്റെയും അതിർത്തിയിലുള്ള ഷട്ടർ അൽ അർബ് നദിയിലൂടെ ചരക്കു സേവനത്തിന് ഇറാൻ ഇറാഖിന് ടോൾ കൊടുക്കണമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതോടുകൂടി ഇറാൻ ഈ പ്രവണത നിർത്തി. ഇത് ഇറാഖിനെ വല്ലാതെ ചൊടിപ്പിച്ചു. പിന്നീട് സദ്ദാം ഒന്നും നോക്കാതെ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കറുകളും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഹെലികോപ്റ്ററുകളും നാനൂറ്റി അൻപത്തിനാല് പോർ വിമാനങ്ങളും പതിനാറ് ലക്ഷത്തോളം സൈനികരും വരുന്ന തൻ്റെ ഭീമമായ സൈന്യത്തിന് മുന്നിൽ ഇറാനൊന്ന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ലെന്നാണ് സദ്ദാം വിചാരിച്ചത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് എന്നറിയപ്പെടുന്ന ഗറില്ല സംഘത്തെ ഉപയോഗിച്ച് ഇറാൻ അന്ന് തിരിച്ചടിക്കുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ സദ്ദാമിനും സംഘത്തിനും ഇറാന്റെ മണ്ണിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വരുന്നു. ഈ സംഭവം ഇറാനെ ഏറെ പ്രകോപിതരാക്കി. ഇറാൻ ഇറാഖി ഷിയകളെ സദ്ദാമിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമം അന്ന് ഇറാൻ നടത്തുന്നുണ്ട്. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് കുർദ് വംശജർക്ക് ഇറാനോടാണ് മാനസിക അടുപ്പം എന്ന് പറഞ്ഞാണ് സദ്ദാം അൻഫാൽ കൂട്ടക്കൊല നടത്തുന്നത്. ആകെ കുർദിഷ് ജനതയുടെ ഏഴര ശതമാനത്തോളം പേരെ, അതായത് ആറര ലക്ഷത്തിലധികം പേരെ അന്ന് സദ്ദാം കൂട്ടക്കൊല ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കുർദിഷ് ഗ്രാമമായ അൽ ഹജറയിൽ അന്ന് സദ്ദാം കെമിക്കൽ അറ്റാക്ക് നടത്തുന്നു. അയ്യായിരത്തോളം പേരാണ് ആ ഒരൊറ്റ രാത്രി കൊണ്ട് അന്നവിടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് അമേരിക്കയും ബ്രിട്ടനെയും പോലുള്ള ഒരുപാട് രാജ്യങ്ങൾ സദ്ദാമിന് പിന്തുണയുമായി വരുന്നുണ്ട്. ഒടുക്കം യു എൻ ഇടപെട്ടിട്ടാണ് ഇറാൻ ഇറാഖ് യുദ്ധം അവസാനിപ്പിക്കുന്നത്. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ ക്ഷീണം മാറും മുമ്പേ സദ്ദാം മറ്റൊരു യുദ്ധത്തിന് കൂടി ഇറങ്ങി പുറപ്പെടുന്നു. അത് കുവൈത്തുമായിട്ടുള്ള യുദ്ധമാണ്. പിന്നീട് gulf war എന്നറിയപ്പെടുന്ന ഈ യുദ്ധം ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിച്ച ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കുവൈത്തുമായി മല്ലുപിടിക്കാൻ സദ്ദാം ഇറങ്ങി പുറപ്പെടുന്നത്. രണ്ട് ദിവസം കൊണ്ട് തന്നെ കുവൈത്തിന്റെ നല്ലൊരു ഭാഗവും കൈകളിലാക്കിയ ഇറാഖി പട്ടാളം അവിടെ ആധിപത്യം തുടർന്നു. അനിയന്ത്രിതമായ രീതിയിൽ കുവൈത്ത് ഓയിൽ പ്രൊഡക്ഷൻ നടത്തിയതാണ് സദ്ദാമിനെ ചൊടിപ്പിക്കുന്നത്. ഈ കാലയളവിൽ ആഗോളതലത്തിൽ എണ്ണയുടെ വില കുത്തനെ ഇടിയുന്നു. പ്രൊഡക്ഷൻ കുറക്കണമെന്ന് സദ്ദാം കുവൈത്തിനോട് നേരിട്ട് ആവശ്യപ്പെടുന്നു. എന്നാൽ കുവൈത്ത് ഇതിന് തയ്യാറാവുന്നില്ല.
മാത്രമല്ല, ഇപ്പോഴുള്ള എണ്ണ പരിമിതമാണെന്നും തങ്ങൾക്കത് ഇരട്ടിപ്പിക്കാനുള്ള സമ്മതം വേണമെന്നും ഒപെക്കിന് മുമ്പിൽ കുവൈത്ത് ആവശ്യപ്പെടുന്നു. ഈ സമയത്താണ് സദ്ദാമിൻ ഏറെ പ്രകോപിതനാകുന്നത്. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാഖിനെ പിന്തുണച്ച രാജ്യമായിരുന്നു കുവൈത്ത് എന്നുകൂടി ഓർക്കണം. എന്നാൽ ആദ്യ യുദ്ധത്തിൽ ലഭിച്ച പോലെയുള്ള ആഗോളതലത്തിലുള്ള സപ്പോർട്ടൊന്നും അന്ന് ഇറാഖിന് ലഭിക്കുന്നില്ല. ലോകം തന്നെ അന്ന് സദ്ദാമിനോട് കുവൈത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ സദ്ദാം തയ്യാറാവുന്നില്ല. ഒടുവിൽ സഖ്യസേന ഇറങ്ങി operation desert storm നടത്തിയിട്ടാണ് കുവൈത്തിനെ മോചിപ്പിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് സദ്ദാമിന്റെ സൈന്യം പിന്തിരിയുന്ന സമയത്ത് തന്നെ കുവൈത്തിലുള്ള എല്ലാ എണ്ണപ്പാടങ്ങളും അവർ ബോംബ് വെച്ച് തകർക്കുന്നു. കുവൈത്ത് പിന്നീട് ഒരിക്കൽ പോലും പയ്യ പ്രതാപത്തിലേക്ക് തിരിച്ചു വരരുതെന്ന വാശി അന്ന് ഇറാഖി പട്ടാളത്തിനുണ്ടായിരുന്നു. ഈ യുദ്ധത്തിൽ മാത്രം സദ്ദാമിന് നഷ്ടമായത് പതിനായിരത്തോളം ഇറാഖി പട്ടാളക്കാരെയാണ്. രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നു. ഈ സമയത്ത് ജോർജ് ബുഷ് സദ്ദാമിന് അൽ ഖ്വയ്ദ സംഘങ്ങളായി ബന്ധമുണ്ടെന്നും സദ്ദാം അണുവായുധങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഇറാഖിന്റെ മെക്കിട്ട് കയറുന്നു. അമേരിക്കൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലുമാവാതെ സദ്ദാം അന്ന് ഒളിവിൽ പോകുന്നുണ്ട്. സദ്ദാമിനെ തേടിയിറങ്ങിയ അമേരിക്കൻ പട്ടാളം ഒരു ഭൂഗർഭ അറ കണ്ടെത്തുന്നു. മുകളിൽ ഇഷ്ടിക കൊണ്ട് പണിത ചെറിയൊരു ചുമരുണ്ടായിരുന്നു. ഒരാൾ ആ ചുമർ ഗ്രനേഡ് വെച്ച് അമേരിക്കൻ സൈന്യം തകർക്കുന്നു. അതിനകത്തെ കാഴ്ച കണ്ട് അമേരിക്കൻ പട്ടാളം തന്നെ നെട്ടുന്നു. ഒരാൾക്ക് മാത്രം വളരെ കഷ്ടിച്ചിറങ്ങി ചെല്ലാനാവുന്ന ഒരു ചെറിയ പാത. അതിന് അകത്ത് കാറ്റോ വെളിച്ചമോ കിടക്കുന്നില്ല. എന്നാൽ ഓക്സിജന് വേണ്ടി ചെറിയൊരു കുഴൽ മാത്രം പുറത്തേക്കിട്ടിരിക്കുന്നു. അമേരിക്കൻ സൈന്യത്തിന് ഒരു കാര്യം ഉറപ്പായി, ഇതിനകത്ത് ആരോ ഒളിച്ചു കഴിയുന്നുണ്ട്. അധികം വൈകും മുമ്പ് തന്നെ രണ്ട് കൈകൾ പുറത്തേക്ക് വന്നു. ആ കൈകൾ പിടിച്ച് അമേരിക്കൻ സൈന്യം ഉയർത്തുന്നു. അവിടെ നിന്നും ഉയർന്നു വന്ന വന്യവയോധികനായ ഒരു മനുഷ്യന്റെ രൂപം കണ്ട് അമേരിക്കൻ സൈന്യം തന്നെ നെട്ടുന്നു. താടിയെല്ലാം വളർന്ന് മുടിയെല്ലാം ജട പിടിച്ച് വിളറി വെളുത്ത ആ മനുഷ്യന്റെ മുഖം അമേരിക്കൻ സൈന്യം തിരിച്ചറിയുന്നു. അതെ, ഇതാണ് ഞങ്ങൾ തേടി നടന്ന സദ്ദാം ഹുസൈൻ. പ്രസിഡന്റ് ബുഷ് നിങ്ങളോട് അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് അമേരിക്കൻ സൈന്യം സദ്ദാമിനെ പരിചയപ്പെടുന്നു. സദ്ദാമിന്റെ കയ്യിലുള്ള ഫുള്ളി ഓട്ടോമാറ്റിക് പിസ്റ്റൺ കണ്ട അമേരിക്കൻ സൈന്യം അപകടം തിരിച്ചറിയുന്നു. ഉടനെ തന്നെ തങ്ങളുടെ കയ്യിലുള്ള ഗണ്ണുപയോഗിച്ച് സദ്ദാമിനെ അടിച്ചു വീഴ്ത്തുന്നു. അവിടെ വെച്ച് സദ്ദാമും അമേരിക്കൻ സൈന്യവുമായി ചില വിലപേശലുകളൊക്കെ നടത്തി നോക്കിയെങ്കിലും ഒന്നും സദ്ദാമിന് അനുകൂലമായ രീതിയിൽ സംഭവിച്ചില്ല. അമേരിക്കൻ സൈന്യം അന്ന് സദ്ദാമിന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ലോകമാകെ പ്രചരിക്കുന്നുണ്ട്. സദ്ദാമിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം അമേരിക്കൻ നിയന്ത്രണത്തിൽ ഇറാഖിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കുർദിഷ് വംശജനായ ജലാൽ അൽ തലബാനിയെ അമേരിക്ക അവിടെ പ്രസിഡന്റായി നിയോഗിക്കുന്നു. ഈ കളിപ്പാവ ഗവൺമെന്റ് പിന്നീട് സദ്ദാമിനെ വിചാരണ ചെയ്യുന്നു. ഒടുവിൽ ദുജൈലിൽ സദ്ദാമിനെതിരെ നടന്ന വധശ്രമത്തിന്റെ കലിപ്പിൽ നൂറ്റി നാൽപ്പത്തെട്ടോളം ഷിയാക്കളെ സദ്ദാം കൊന്നു എന്നാരോപിച്ച് സദ്ദാമിനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു.
പിന്നീടാണ് ഈ വിധിയെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷൻ വരെ ചോദ്യം ചെയ്തതാണ്. പിന്നീട് രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സദ്ദാമിനെ തൂക്കിലേറ്റുന്നു. അമേരിക്ക സത്യത്തിൽ അന്ന് കണ്ണുവെച്ചത് ഇറാഖിലെ എണ്ണപ്പാടങ്ങളായിരുന്നു എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നയതന്ത്രപരമായി പറഞ്ഞാൽ അമേരിക്കയുടെ എല്ലാ ഉദ്ദേശങ്ങളും അന്ന് പാടെ പാളിപ്പോകുന്നു. സദ്ദാമില്ലാത്ത ഇറാഖ് നാഥനില്ലാത്ത കളരി പോലെ ഒഴിഞ്ഞുകിടക്കപ്പെട്ടു. അതിവേഗമാണ് പിന്നീട് ഇറാഖിൽ തീവ്രവാദം വളർന്നത്. ഇറാഖിലെ സുന്നികൾക്കിടയിൽ ഹീറോ പരിവേഷമായിരുന്നു സദ്ദാമിനെങ്കിലും ഷിയാക്കൾക്കിടയിൽ സദ്ദാം ഒരു വില്ലനായി തന്നെ കാണപ്പെട്ടു. ഈ രണ്ട് കൂട്ടരുടെയും വാദങ്ങളെ ഒരേപോലെ എടുക്കുമ്പോഴാണ് സദ്ദാം നായകനാണോ വില്ലനാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ നമ്മൾ പ്രയാസപ്പെടുന്നത്. സത്യത്തിൽ സദ്ദാമിൻ്റെ രണ്ടു വശങ്ങളും ഒരേപോലെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ള വസ്തുത. എന്നാൽ പതിയെ പതിയെ സദ്ദാമില്ലാത്ത ഇറാഖിന്റെ വേദനകളെ ഇറാഖി ജനത തന്നെ മനസ്സിലാക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അമേരിക്കയിൽ വെച്ച് ജോർജ് ബുഷിന് നേരെ ഒരു ഇറാഖി മാധ്യമപ്രവർത്തകൻ ഷൂ എറിഞ്ഞ രംഗം ലോകത്തെ നടുക്കിയത്. ചുരുക്കത്തിൽ സദ്ദാമിനെ കുറിച്ച് ഇങ്ങനെ മാത്രമേ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കൂ. ചില സമയങ്ങളിലെല്ലാം സദ്ദാം നായകനായിരുന്നു. എന്നാൽ മറ്റു ചില സമയങ്ങളിൽ സദ്ദാം വില്ലനായും അവതരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ സമയത്തും സദ്ദാം ധീരനായിരുന്നു.